അസ്സലാമലൈക്കും. ഞാനിന്ന് കരിമീൻ പൊരിച്ച റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. 1 കിലോ കരിമീൻ എടുത്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വരഞ്ഞു കൊടുക്കുക. ഉപ്പും മുളകൊക്കെ പിടിക്കാനാണ്. നല്ല ടേസ്റ്റാണ് അത്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് പത്തിരിപ്പൊടി എടുക്കുക. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി 2 ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഓരോ മീനെടുത്തിട്ട് മസാല പുരട്ടി കൊടുക്കുക. എല്ലാ മീനും ഇതേപോലെ മസാല തേച്ച് പിടിപ്പിക്കുക. ഇനി അരമണിക്കൂർ എന്നെങ്കിലും കുറഞ്ഞത് വെക്കുക, ഉപ്പും മുളകും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി എണ്ണ ചൂടായതിന് ശേഷം മീൻ നിരത്തി വെച്ച് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കുറച്ച് തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും മസാലയ്ക്ക്. മീൻ വേവായി തിരിച്ചിട്ട് കൊടുക്കുക. മീൻ വേവൊക്കെ പാകമായി ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക.